ഹായ് ഫ്രണ്ട്സ്, patharamattuലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനഘ നമ്മുടെ മുത്തശ്ശനെ വിളിക്കുന്നുണ്ട്. അനഘയ്ക്ക് അസുഖങ്ങളൊക്കെ ഏകദേശം ഭേദമായിരിക്കുകയാണ്. അതേസമയം മുത്തശ്ശൻ അനഘയോട് പറഞ്ഞിട്ടുണ്ട് ഇത് ആരോടും പറയരുതെന്ന്. നീ എഴുന്നേറ്റു സംസാരിച്ചു എന്നുള്ള വിവരം പുറത്താരോടെങ്കിലും പറഞ്ഞ് അത് അഭി അറിഞ്ഞാൽ അവൻ വെറുതെ ഇരിക്കില്ല. ഇപ്പോഴാണെ പോലും അവൻ നിന്നെ ഒന്നും ചെയ്യാത്തത് നിനക്ക് സംസാരിക്കാൻ പറ്റാതെ നീ കിടപ്പിലാണല്ലോ എന്നതുകൊണ്ട് മാത്രമാണ്. ഇനിയിപ്പോൾ അവൻ്റെ കള്ളത്തരങ്ങളെല്ലാം പൊളിയാൻ പോവാന്ന് അവൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ അനഘയാണേലും ചന്തുമോളെയാണേലും അവൻ വെറുതെ വിടില്ല. അതുകൊണ്ട് തൽക്കാലം ഈ വിവരം ആരോടും പറയണ്ട എന്ന് മുത്തശ്ശൻ പറഞ്ഞതിൻ്റെ പേരിലാണ് അനഘ ഇത് പുറത്തു പറയാതിരുന്നത്. അങ്ങനെ അസുഖം മാറിയിട്ടും അത് അഭിനയിച്ച് കഴിയുകയായിരുന്ന അനഘ ആ സമയത്താണ് ഈ ആദർശിനെ അറസ്റ്റ് ചെയ്യുന്നതായും ചന്തുമോളുടെ അച്ഛൻ ആദർശാണെന്നുള്ള വിവരം വാർത്തയിലൊക്കെ വരുന്നത് അനഘ അറിയുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ആകെ വിഷമിച്ചിട്ട് അനഘ അവിടുത്തെ ജോലിക്കാരിയോട് പറയുന്നുണ്ട്, ചേച്ചി എന്താ ഇത്, ആദർശേട്ടനെ കുറിച്ചാണല്ലോ എല്ലാവരും ഓരോന്നൊക്കെ പറയുന്നത്. എൻ്റെ മോളെ പൊന്നുപോലെ സ്വന്തം മകളുടെ സ്ഥാനത്ത് കണ്ടാണ് അദ്ദേഹം നോക്കുന്നത്. എൻ്റെ ചന്തുമോളെ സംരക്ഷിക്കുന്നത് ആദർശേട്ടനും നയനയുമാണ്, അല്ലാതെ അഭിയല്ല. എന്നിട്ടും അവർക്ക് ഇങ്ങനൊരവസ്ഥ വന്നല്ലോ. ഇതിനൊക്കെ കാരണം ഞാനും കൂടാണെന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ചേച്ചി എന്നൊക്കെ പറയുകയാണ്. അതേ മോളെ, വല്ലാത്തൊരവസ്ഥയാണ് ഈ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരൊക്കെ ഇങ്ങോട്ട് വന്നിരുന്നു. ഇങ്ങോട്ട് കയറ്റി വിടാത്തത് കൊണ്ടാണ്. അവര് മോളെ കാണാനും മോളുടെ ഇന്റർവ്യൂ എടുക്കാനൊക്കെയാണെന്ന് പറഞ്ഞാണ് ഇങ്ങോട്ട് വരുന്നത്. മൂർത്തി സാറ് അവരെ ഇങ്ങോട്ട് കടത്തി വിടാത്തത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ അവരിങ്ങോട്ട് വലിഞ്ഞു കയറി വരും. എന്താ പറഞ്ഞാലും അവർക്കിതൊരു സെൻസേഷണൽ ന്യൂസ് തന്നെയല്ലേ എന്ന് പറയുകയാണ്. അപ്പൊ അനഘ പറയുന്നുണ്ട്, അത് ശരിയാ, പക്ഷേ ഇതിന്റെ പേരിൽ അനന്തപുരിയിലുള്ളവർ അനുഭവിക്കുന്നത് എന്തെല്ലാം ദുരിതങ്ങളാ. എൻ്റെ മോളെ അവർ സ്വന്തം കുഞ്ഞിനെ പോലാണ് നോക്കുന്നത്. അതുപോലുള്ള ആദർശേട്ടനും മൂർത്തി സാറിനുമൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരവസ്ഥ വന്നാൽ ഞാൻ എങ്ങനെയാ നോക്കിയിരിക്കുക? ഇതൊക്കെ എങ്ങനെയും എല്ലാവരെയും അറിയിക്കണം. അതുകൊണ്ട് മീഡിയക്കാരെ വിളിച്ച് ഞാനിത് തുറന്നു പറയാൻ പോവാ ചേച്ചി എന്നിങ്ങനെ അനഘ പറയുന്നുണ്ട്. അപ്പോൾ ചേച്ചി പറയുന്നുണ്ട്, വേണ്ട മോളെ, നീയൊന്നും പറയണ്ട, അത് മൂർത്തി സാറിൻ്റെ തീരുമാനം പോലെ തന്നെ നടക്കട്ടെ. സാറിനറിയാം ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കണമെന്നുള്ളത്. അപ്പൊ അനഘ പറയുകയാണ്, ദുഷ്ടനാ അഭി, ആ ദുഷ്ടൻ കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ ഒരു തെറ്റും ചെയ്യാത്തവനെ പോലെ ഞെളിഞ്ഞു നടക്കുന്നതും അവൻ തന്നെ. ഇത്രയൊക്കെ ആയിട്ടും നിരപരാധിയായ ആദർശേട്ടനെ ഇങ്ങനെ ഒരു കള്ളനെ പോലെ നാണം കെടുത്തുകയാണ്. പോരാത്തതിന് ഇപ്പൊ കേസും കൂടെ. ഇനി ഉടനെ തന്നെ ആദർശേട്ടന്റെ അറസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. എനിക്കിതൊന്നും കണ്ട് സഹിക്കാനാവുന്നില്ല. അഭിയുടെ അഹങ്കാരം കാണുമ്പോൾ ഇതൊക്കെ അങ്ങ് വെട്ടിത്തുറന്ന് പറഞ്ഞാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത് എന്നൊക്കെ അനഘ പറയുകയാണ്. അപ്പോഴേക്കും അവർ പറയുകയാണ്, വേണ്ട മോളെ, ആ അഭിയല്ലേ മോളെ ഉപദ്രവിച്ച് ഈ പരുവത്തിലാക്കിയത്. അങ്ങനെയുള്ളപ്പോൾ കുറച്ച് നാളൂടൊക്കെ ഒന്ന് മോളെ വെയിറ്റ് ചെയ്യ്, കുറച്ചുകൂടെയൊക്കെ കഴിയട്ടെ, എന്നിട്ട് നമുക്കിത് പുറത്ത് പറയാം എന്നിങ്ങനെ പറയുന്നുണ്ട് അവര്.
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആദർശിനെ അനന്തപുരിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. ഒരുപാട് കുറ്റങ്ങളൊക്കെ ചുമത്തിയാണ് ആദർശിനെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശ് അതിനു വേണ്ടി തെറ്റൊന്നും ചെയ്തിട്ടില്ല, നിങ്ങളിങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അറസ്റ്റ് ചെയ്യാൻ വന്ന സി ഐ പറയുകയാണ്, നിങ്ങൾ പണമുള്ളവർ പലതും പറയും, ഇവനെ പോലുള്ളവന്മാരൊക്കെ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ആർക്കറിയാം. അതുമാത്രമല്ല മുകളിൽ നിന്ന് ഞങ്ങൾക്ക് നല്ല പ്രഷറുണ്ട്, അതുകൊണ്ട് തന്നെ അതുപോലെ നല്ലൊരു കേസായിരിക്കുകയാണ്, അത് നല്ല വൈറലായിരിക്കുകയാണ് ഈ ഒരു കേസ്, ആ അനാമികയുടെ വീഡിയോ. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, ആ അനാമിക ഞങ്ങളോടുള്ള വൈരാഗ്യം കൊണ്ട് മീഡിയയ്ക്ക് മുന്നിൽ കയറിയെന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് കരുതി ഇങ്ങനെയൊക്കെ ആക്കി തീർക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ സി ഐ പറയുന്നുണ്ട് അപ്പോൾ സി ഐ പറയുന്നുണ്ട് അനാമിക എന്ന പെൺകുട്ടി ഈ വീട്ടിൽ അനുഭവിച്ച പീഡനങ്ങളും ക്രൂരതകളുമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് സത്യമല്ലേ? അവർക്കും പ്രതികരിക്കണ്ടേ? പണത്തിന് മുകളിൽ പിടിച്ചു നിൽക്കാനൊന്നും അവരെ കൊണ്ട് പറ്റില്ലായിരിക്കും. നിങ്ങളെപ്പോലുള്ള നിങ്ങളെപ്പോലുള്ളവരെ കുറിച്ച് കേസ് കൊടുത്താൽ അതെങ്ങും എങ്ങും എത്തുകയില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവരിതേപോലുള്ള മീഡിയാസിൽ വന്ന് എല്ലാം തുറന്നു പറയുന്നത്. ഇതുപോലുള്ള കാര്യങ്ങൾ മീഡിയക്കാർ മീഡിയക്കാർ ഏറ്റെടുക്കുന്നത് കൊണ്ടാണ് ഇതേപോലുള്ള സത്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. അതിന് നിങ്ങൾ വിഷമിച്ചിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെ ആദർശിനെ അനന്തപുരിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. അങ്ങനെ ആദർശിനെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കഴിയുമ്പോൾ തന്നെ അവിടെയുള്ള കോൺസ്റ്റബിൾമാരൊക്കെ പറയുന്നുണ്ട്, ഇത് നന്ദുവിൻ്റെ ചേച്ചിയുടെ ഭർത്താവാണെന്ന്. അപ്പോഴേക്കും സി ഐ പറയും, ഓ ഇത് നന്ദുവിൻ്റെ ചേച്ചിയുടെ ഭർത്താവായിരുന്നല്ലേ? ഇതിനു മുമ്പ് നമ്മുടെ സി ഐ നന്ദുവിന് വിവാഹം ആലോചിച്ച് ചെല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്ദുവിന് താല്പര്യമില്ലാന്നും ഇഷ്ടമില്ലാന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അനി നന്ദുവായിട്ടുള്ള ബന്ധത്തെ പറ്റിയൊക്കെ സി ഐ അറിയുന്നുണ്ട്. അങ്ങനെ സി ഐ പറയുന്നുണ്ട്, ഈ അനിയെന്ന് പറയുന്നവൻ അവനാണ് നന്ദുവിനെ ആകെ നശി ഇങ്ങനെ കിടന്ന് നശിപ്പിക്കുന്നത്. അവന് ഒരു വിവാഹം കഴിച്ചത് അനാമികേനെയാണ്. എന്നിട്ട് ആ പെൺകുട്ടിയെ ഉപേക്ഷിച്ചിട്ടാണ് അവനിപ്പം നന്ദുവിൻ്റെ പുറകെ നടക്കുന്നത്. അതുകൊണ്ടാണല്ലോ അനാമിക ഇങ്ങനൊരു വാർത്താ കാര്യങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. എന്തായാലും അനിക്ക് കൊടുക്കാനുള്ള രണ്ടെണ്ണം അനിയുടെ ചേട്ടൻ തന്നെ തന്നെ കൊടുത്തേക്കാം. അതുപോലെ അമ്മാവൻ പറഞ്ഞതുമല്ലേ, ആ തരിപ്പ് അങ്ങ് തീർത്തേക്കാം എന്നും പറഞ്ഞ് സി ഐ ചെല്ലുന്നുണ്ട്. ഉപേന്ദ്രൻ പറഞ്ഞിട്ടാണ് കേട്ടോ, രേവതിക്കും വേണുവിനും അനാമികയ്ക്കും വേണ്ടി ആദർശിനെ ഉപദ്രവിക്കാൻ ഉപേന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെയാണ് സി ഐ വീണ്ടും ഉപദ്രവിക്കുന്നത്. സി ഐ ആദർശിനോട് പറയുന്നുണ്ട്, നിനക്കൊക്കെ ഇതൊന്നും ഒരു പ്രശ്നമല്ലായിരിക്കും, നിന്നെ പോലുള്ളവന്മാരൊക്കെ ഈ നാടിന് തന്നെ ആപത്താണ്. പണം കയ്യിലുള്ളത് കൊണ്ട് എന്തും ചെയ്യാമെന്നായിരിക്കും നിന്റെയൊക്കെ വിചാരം. പാവം ആ അനഘ എന്ന പെൺകുട്ടിയെ ഈ പരുവത്തിലാക്കിയത് നീയല്ലേ? ഇപ്പം നാട്ടുകാരുടെ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ടല്ലേ അവരുടെ കുട്ടിയെ നീ നിന്റെ വീട്ടിൽ അനന്തപുരിയിൽ കൊണ്ടുവച്ച് നോക്കുന്നത്? ഈ വാർത്തകളൊക്കെ കെട്ടടങ്ങി കഴിയുമ്പോൾ നിങ്ങൾ ആ കുഞ്ഞിനെ തെരുവിലേക്ക് ഇറക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് ആദർശനായിട്ട് സി അടി കൊടുക്കുകയാണ്.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ മൂർത്തി മുത്തശ്ശനും നയനയും ഒക്കെ കൂടി ആദർശിന് ജാമ്യം എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. അങ്ങനെ അവിടെ എത്തുമ്പോൾ ആദർശിന്റെ ആ അവസ്ഥ കണ്ട് നയന പൊട്ടിക്കരയുന്നുണ്ട്. എന്താ ആദർശേട്ടായി പറ്റിയത്? ഏട്ടനെ ആരാ ഇങ്ങനെ ഉപദ്രവിച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നയന. ഇത് കണ്ട് ദേഷ്യം വന്ന മുത്തശ്ശൻ സിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അവനെ ഉപദ്രവിച്ചത്? ഉപദ്രവിക്കാനും മാത്രം വേണ്ടി എന്ത് തെറ്റാണ് അവൻ ചെയ്തത്? നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യാനൊന്നും വരണ്ട. ഇങ്ങനെയുള്ള ഭീഷണിക്കൊന്നും വഴങ്ങുന്ന ആളല്ല ഈ സി ഐ സച്ചിദാനന്ദൻ. എന്നെ അറിയാവുന്നവർക്കറിയാം എൻ്റെ സ്വഭാവം. ഇതിലും വലിയ കൊലക്കൊമ്പന്മാർ വന്ന് എൻ്റെ മുന്നിൽ നിന്ന് വെല്ലുവിളിച്ചിട്ട് പോയിട്ടുള്ളതാ. അതൊന്നും ഇതുവരെ ഞാൻ വകവെച്ചിട്ടില്ല. പിന്നെയാ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ അത് കയ്യിലിരിക്കുകയുള്ളൂ. ഇവൻ ചെയ്ത തെറ്റെന്താണെന്ന് ഇവന് മനസ്സിലാക്കി കൊടുക്കണം. അതിനുവേണ്ടി ഞാൻ രണ്ടെണ്ണം കൊടുത്തു എന്നേ ഉള്ളൂ. ഇതൊക്കെ എൻ്റെ ഒരു ശീലമാ എന്നൊക്കെ പറയുകയാണ് സി ഐ. അപ്പം നയന പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്തിൻ്റെ പേരിലാന്ന് എനിക്ക് നന്നായി അറിയാം. ആ അനാമിക അവൾ പറഞ്ഞിട്ടില്ലേ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്തത്? അനാമികയോ? അവൾ എന്നോടൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇതേ സി ഐ സച്ചിദാനന്ദന് എൻ്റെ രൂപം ഇങ്ങനൊക്കെ തന്നെയാണ്. അങ്ങനെ ആദർശിന്റെ ജാമ്യം എടുത്ത് അവരവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ഈ ന്യൂസും മീഡിയയിൽ കൂടി ഇങ്ങനെ വരികയാണ്. ഇതും അനഘ കാണുന്നുണ്ട്. ദൈവമേ, ആദർശേട്ടൻ ഇങ്ങനെ ഒരു ഗതികേട് വന്നല്ലോ, ഇനി എന്താ ചെയ്യുക? അയാളെ ഇങ്ങനെ രക്ഷിക്കാതിരുന്നിട്ട് ഒരു കാര്യവുമില്ല. മാധ്യമങ്ങളും പോലീസും എല്ലാം വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. അവിടെ ഈ തെറ്റുകളൊക്കെ ചെയ്തവൻ സന്തോഷത്തോടെ സുഖമായിട്ട് സൂചിച്ച് ജീവിക്കുന്നു. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്നിട്ട് മുത്തച്ഛനെ വിളിക്കുകയാണ് അനഘ. സാറേ, സാറ് പറഞ്ഞതനുസരിച്ച് ഇത്രയും നാളും ഞാനൊരു രോഗിയായിട്ട് അഭിനയിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എനിക്കങ്ങനെ ഒന്നും മിണ്ടാതിരിക്കാൻ കഴിയുന്നില്ല. എനിക്ക് സത്യങ്ങളെല്ലാം തുറന്നു പറയണം. ആദർശേട്ടനെ അങ്ങനെ കരുവാക്കാൻ പറ്റില്ല. അവിടെ അഭിയുടെ അഹങ്കാരമാണ് ഓരോ നിമിഷവും കൂടിക്കൊണ്ടിരിക്കുന്നത്. അവനങ്ങനെ അഹങ്കാരിയായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല. എല്ലാവരും അറിയണം ഈ തെറ്റൊക്കെ ചെയ്ത ആരാണെന്ന്. അല്ലാതെ നിരപരാ നിരപരാധിയായ ആദർശേട്ടനെ ഇങ്ങനെ ക്രൂശിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, വേളം വേണ്ട മോളെ, അതൊന്നും ഇപ്പൊ പറയാൻ സമയമായിട്ടില്ല. ഇല്ല മൂർത്തി സാറേ, ഞാനിതെല്ലാവരോടും പറയും എന്നിങ്ങനെ പറയുന്നുണ്ട് അനഘ. എന്നിട്ട് അനഘ ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. പിറ്റേ ദിവസം തന്നെ അനന്തപുരിയിലെത്തി സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തണം. അതേപോലെ തന്നെ മീഡിയയ്ക്ക് മുന്നിലും എല്ലാ വിവരങ്ങളും പറയണം. അല്ലാതെ ഞാൻ ഇതൊന്നും മിണ്ടാതെ ഇരുന്നാൽ ആദർശേട്ടനെ ഇനിയും എല്ലാവരും കുറ്റപ്പെടുത്തും. വേണ്ട, ഇനി അതിന് പാടില്ല. എല്ലാവരുടെയും മുന്നിൽ സത്യം എന്താണെന്ന് എനിക്ക് തുറന്നു കാട്ടണം എന്നൊക്കെ തീരുമാനിക്കുകയാണ് അനഘ. അങ്ങനെ അനഘ മാധ്യമങ്ങളെയൊക്കെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഞാനാണ് അനഘ. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കിപ്പോൾ സംസാരിക്കാൻ പറ്റുമോ? പറ്റും, എനിക്കെല്ലാം പറ്റും.
നിങ്ങളിപ്പോൾ ക്രൂശിച്ചുകൊണ്ടിരിക്കുന്ന ആദർശേട്ടൻ തെറ്റുകാരനല്ല. എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്നു പറയാം. നിങ്ങൾ അനന്തപുരിയിലേക്ക് വന്നാൽ മതി, ഞാൻ അവിടെ ഉണ്ടാകും എന്നിങ്ങനെ അനഘ പറയുന്നുണ്ട്. അങ്ങനെ മീഡിയയിൽ വിളിച്ചറിയിച്ചതിനു ശേഷം അനഘ ആദ്യം തന്നെ അനന്തപുരിയിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ അനന്തപുരിയിലെത്തി അനഘ അവിടേക്ക് നടന്നു ചെല്ലുന്നത് കാണുമ്പോൾ തന്നെ എല്ലാവരും ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. നവ്യയും നയനയും ആദർശും ദേവയാനിയും മുത്തശ്ശനും മുത്തശ്ശി അങ്ങനെ എല്ലാവരും തന്നെ കാണുന്നുണ്ട്. അങ്ങനെ അനഘ ചെല്ലുന്നത് കാണുമ്പോഴത്തേനും ചന്തുമോൾ അവിടുന്ന് ഓടി വരുന്നുണ്ട്. അമ്മയെന്ന് വിളിച്ച് ചന്തുമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അനഘമോള് മോളെ എടുത്ത് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എത്ര നാളായി മോളെ അമ്മയൊന്ന് എടുത്തിട്ട് ഉമ്മ വെച്ചിട്ട്, എനിക്ക് ഒരുപാട് സങ്കടമുണ്ട് മോടെ കാര്യമോർത്ത്. പക്ഷേ സുരക്ഷിതമായ ഒരു കൈകളിലാണ് മോളെന്നോർത്ത് ഒറ്റ സമാധാനത്തിലായിരുന്നു അമ്മ. അങ്ങനെ ഇതൊക്കെ കണ്ട് നയനയും ആദർശും പരസ്പരം മുഖത്തോട്ട് മുഖം നോക്കുന്നുണ്ട്. എന്നിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, അനഘ ഇപ്പൊ അനഘയ്ക്ക് കുഴപ്പമൊന്നുമില്ലേ? സംസാരിക്കാനും എഴുന്നേറ്റ് നടക്കാനും ഒക്കെ പറ്റുന്നുണ്ടോ? ഇത് കേൾക്കുമ്പോഴത്തേനും മുത്തശ്ശൻ അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, അത് അനഘയുടെ അസുഖങ്ങളൊക്കെ മാറിയായിരുന്നു. അസുഖമല്ല, കോമാ സ്റ്റേജിൽ നിന്ന് നമ്മൾ മാറിയായിരുന്നു. കുറച്ച് നാളായി ഞാൻ പറഞ്ഞിട്ടാണ് അവള് രോഗാവസ്ഥയിൽ ഇതുവരെ അഭിനയിച്ച് കിടന്നത് എന്നൊക്കെ പറയാണ് മുത്തശ്ശൻ. അപ്പൊ ജലജ ചോദിക്കുന്നുണ്ട്, അതെന്തിനാ അച്ഛൻ ഇവളോട് അഭിനയിച്ച് കിടക്കാൻ പറഞ്ഞത്? ഓ, അപ്പം അച്ഛനോട് കൂട്ടു നിന്നിട്ടായിരുന്നല്ലേ കൊച്ചുമോനെ ഇങ്ങനെ സഹായിച്ചുകൊണ്ടിരുന്നത്? അതെ, ഞാനിവിടെ കൂട്ടുനിന്ന് എൻ്റെ കൊച്ചുമോനെ സംരക്ഷിക്കായിരുന്നു. പക്ഷെ അത് ആദർശനെ അല്ലെന്ന് മാത്രം എന്ന് മുത്തച്ഛൻ പറയാണ്. അപ്പൊ ജലജ ചോദിക്കുന്നുണ്ട്, പിന്നെ ആരെ സംരക്ഷിച്ചു എന്നാ അച്ഛനീ പറയുന്നത്? അച്ഛൻ തന്നെയല്ലേ ഇവളോട് അഭിനയിച്ച് കിടക്കാൻ പറഞ്ഞത്? അപ്പോൾ അനഘ പറയുന്നുണ്ട്, അതെ, മൂർത്തി സാർ തന്നെയാണ് എന്നോട് കുറ അഭിനയിച്ച് കിടക്കാൻ പറഞ്ഞത്. എൻ്റെ അസുഖം പതിയെ മാറി വന്നപ്പോൾ ഇപ്പോൾ ആരോടും പറയണ്ട, കുറച്ച് നാളൂടെ ഇതിങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ എന്ന് പറഞ്ഞത് മുത്തച്ഛനാണ്. അതിന് കാരണം എനിക്കൊരു കുഴപ്പവുമില്ല, ഞാനിപ്പോൾ സംസാരിക്കാനൊക്കെ തുടങ്ങി എന്നറിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ പ്രവർത്തിച്ചവർ എന്നെയും എൻ്റെ മോളെയും ഇല്ലാതാക്കാൻ ചാൻസ് ഉണ്ട്. അത് പേടിച്ചാണ് മൂർത്തി സാർ അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞത്. അതുകൊണ്ടാണ് ഇത്രയും നാളും ഞാനൊന്നും മിണ്ടാതിരുന്നത്. ഇപ്പോൾ എൻ്റെ കുഞ്ഞ് സുരക്ഷിതമായ ഒരു കൈകളിലാണ്. അതുകൊണ്ട് തന്നെ എനിക്കിനി ഒന്നിനെയും ഭയക്കേണ്ട കാര്യമില്ല. എന്തായാലും എൻ്റെ ഈ രോഗാവസ്ഥ വെച്ച് എനിക്ക് അധികം നാളൊന്നും ആയുസില്ല, അതെനിക്ക് ഉറപ്പാ. എന്നാലും എനിക്ക് വേണ്ടി, എൻ്റെ കുഞ്ഞിനു വേണ്ടി ജീവിക്കുന്നവർക്ക് അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ എൻ എൻ്റെ ജീവിത ജീവനാണ് വലുതെന്നും പറഞ്ഞ് മിണ്ടാതിരിക്കാൻ ഞാൻ ആളല്ല. അതുകൊണ്ടാണ് ഇപ്പം ഞാനിതെല്ലാം തുറന്നു പറയുന്നത്. പിന്നെ ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്നതിന് കാരണം അത് ഞാൻ മീഡിയയെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അവരും കൂടെ എത്തട്ടെ, ഒന്നിച്ച് എല്ലാ കാര്യവും ഞാൻ പറഞ്ഞേക്കാം.
ഇങ്ങനെ അനഘ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മീഡിയക്കാരെല്ലാം കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ മീഡിയാസ് എല്ലാം വന്നു കഴിയുമ്പോൾ അനഘ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറയാം. ഈ പ്രശ്നം ഇവിടം വരെ എത്തിച്ചത് നിങ്ങളൊക്കെയല്ലേ? അനാമികയുടെ വാക്ക് കേട്ട് നിങ്ങൾ ഈ ചെയ്തതൊക്കെ ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തെങ്കിലും ഒരു വാർത്ത ആരെങ്കിലും പടച്ചു വിട്ടു എന്നും പറഞ്ഞ് അതിന് പിന്നാലെ പോകുന്നതിന് മുമ്പ് ഒന്ന് അന്വേഷിക്കണം, ആ വാർത്തയിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോന്ന്. ഇല്ലെങ്കിൽ നിര നിരപരാധികളായ ഒരുപാട് പേരാണ് സമൂഹത്തിന് മുമ്പിൽ നാണം കെട്ട് നിൽക്കേണ്ടി വരുന്നത്. അതിനൊക്കെ ഒരു തടയിടാൻ നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ ശ്രമിക്കണം. നിങ്ങൾക്കൊരു ന്യൂസ് കിട്ടുമ്പോൾ അത് സെൻസേഷണലാണോന്ന് മാത്രം നോക്കാതെ അതിലെന്തെങ്കിലും സത്യമുണ്ടോയെന്ന് കൂടി അന്വേഷിക്കണം. അതുപോലെ നിങ്ങളിവിടെ പ്രതിയാക്കിയിരിക്കുന്ന ആദർശേട്ടനില്ലേ, ആദർശേട്ടനല്ല എൻ്റെ ചന്തുമോളുടെ അച്ഛൻ. ഇനിയിപ്പോൾ സത്യം പറയാനായിട്ട് വേറൊരാളുടെ ആവശ്യമില്ലല്ലോ. ഇതിൽ കൂടുതൽ തെളിവെന്തെങ്കിലും വേണോ? അങ്ങനെ വെറുതെ വന്നിരുന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുവോ? ഇതിപ്പോ ആദർശ് സ്വാധീനിച്ചു കൊണ്ടുവന്നതല്ലേ? ഇത്രയും നാളും രോഗമാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എങ്ങനെ ഇവിടെ വന്ന് ഇതൊക്കെ പറയുന്നേ? അപ്പൊ അനഘ പറയുന്നുണ്ട്, ഇത്രയും നാളും ഞാൻ ഇത്രയും നാളും എൻ്റെ അസുഖം മാറിയിട്ടും എൻ്റെ ജീവനെ പേടിച്ചാണ് ഞാനത് വെളിയിൽ പറയാതിരുന്നത്. ഇനി ഒരു കാര്യം കൂടി നിങ്ങൾ അറിഞ്ഞോ, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്നറിയുമ്പോൾ നിങ്ങൾ തന്നെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തുന്നത് നിർത്തും. പിന്നെ തെളിവ് അത് ആദർശേട്ടൻ്റെ നയനയുടെ കയ്യിൽ തന്നെയുണ്ട്. അതൊന്നും പുറത്തു കാണിക്കാതെ അവര് മറ്റൊരു വ്യക്തിയുടെ ജീവിതം തകരണ്ടല്ലോ എന്ന് കരുതി എല്ലാം സഹിച്ചു ക്ഷമിച്ചിരിക്കുമായിരുന്നു. ഇനിയും അവരെ ഇങ്ങനെ ക്രൂശിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്നിട്ട് അനഘ തുറന്ന് പറയുന്നുണ്ട്, എന്നെ ചതിച്ചത് ഈ വീട്ടിലെ കൊച്ചുമോനായ അഭിയാണ്. അവൻ എന്നെ ദ്രോഹിച്ചതിന് കയ്യും കണക്കുമില്ല. രോഗം ബാധിച്ച് ഞാൻ തിരിച്ചെത്തിയപ്പോൾ അവൻ്റെ കാല് പിടിച്ച് ഞാൻ പറഞ്ഞു കുഞ്ഞിനെ നോക്കാൻ. പക്ഷെ അവൻ അതിനൊന്നും തയ്യാറായില്ല. അതിനു പകരം അവൻ്റെ തെറ്റുകൾ മറയ്ക്കാൻ വേണ്ടി എന്നെ കൊല്ലാൻ വരെ ശ്രമിച്ചു. അല്ല, കൊന്നെന്ന് തന്നെ പറയാം. മരണത്തിലേക്ക് പോയ ഞാൻ വീണ്ടും തിരികെ വരികയായിരുന്നു. ഞാൻ കോമാ സ്റ്റേജിലാകാൻ തന്നെ കാരണം ഇവനായിരുന്നു, അഭി. ഇപ്പോൾ മൂർത്തി സാറ് തന്ന കൃത്യമായ ചികിത്സയിലൂടെയാണ് ഞാൻ അതിൽ നിന്നൊക്കെ റിക്കവറായി ഇവിടെ തിരിച്ചെത്തിയത്. എന്നാലും എൻ്റെ ആയുസിന് ഒരു ഉറപ്പുമില്ല. ഇപ്പോഴും എൻ്റെ അസുഖം എന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും എൻ്റെ കുഞ്ഞിനെ സ്വന്തം മകളായി സ്നേഹിച്ച് ജീവിക്കുന്നവരാണ് ആദർശും നയനയും. പക്ഷേ അഭി അവൻ സ്വന്തം മകളെ മറ്റൊരുത്തൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണ്. ആ കുഞ്ഞിനെ മോളെ എന്നൊന്ന് വിളിക്കോ സ്നേഹിക്കോ പോലും ഇന്ന് വരെ അവൻ ചെയ്തിട്ടില്ല. അവൻ്റെ കള്ളത്തരങ്ങൾ ഞാൻ ഇവിടെ തുറന്നു പറഞ്ഞില്ലെങ്കിൽ മരിച്ചാലും എനിക്കൊരു സമാധാനവും കിട്ടില്ല. അതുകൊണ്ടാണ് ഞാനെല്ലാം വെളിപ്പെടുത്തിയത്. അപ്പോൾ മീഡിയക്കാർ ചോദിക്കുന്നുണ്ട്, ഇതിനൊക്കെ എന്തെങ്കിലും തെളിവുണ്ടോ? അതോ ആദർശത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അഭിയെ ബലിയാടാക്കുന്നതാണോ എന്നൊക്കെ. അപ്പോഴത്തേനും മുത്തശ്ശനും വന്നിട്ട് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, അല്ല, ഇതിലെ സത്യം ഇതാണ്, അഭിയാണ് കുഞ്ഞിന്റെ അച്ഛൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് നയന അകത്തുപോയി ഡി എൻ എ ടെസ്റ്റിന്റെ റിസൾട്ട് എടുത്തുകൊണ്ട് വന്ന് കാണിക്കുന്നുണ്ട്. ഈ തെളിവ് ഞങ്ങളുടെ നേരത്തെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇത് നിങ്ങളെ കാണിച്ചാൽ നിങ്ങൾ പറയും ആദർശേട്ടനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ കൃത്യ കൃത്രിമമായി നിർമ്മിച്ചെടുത്തതാണെന്ന്. അതുകൊണ്ടുമാണ് മാത്രമാണ് ഇത്രയും നാളും ഞങ്ങളത് വെളിയിൽ കാണിക്കാതിരുന്നത്.
ആദർശേട്ടൻ തെറ്റുകാരനല്ല, അദ്ദേഹത്തിനെ ഇത്രയധികം ക്രൂശിച്ച നിങ്ങൾ നിങ്ങൾ തന്നെ ഇതിനെല്ലാം മാപ്പ് പറയേണ്ടി വരും എന്നൊക്കെ നയന പറയാണ്. അപ്പോഴത്തേക്കിനും ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞ് നന്ദു പോലീസായിട്ട് അവിടെ എത്തുന്നുണ്ട്. നന്ദു എത്തിയതിന് ശേഷം അബിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. ഈ സംഭവങ്ങളൊക്കെ അറിയുന്ന അനാമികയും ഞെട്ടിപ്പോകുന്നുണ്ട്. അനാമിക ഇത്രയും നാളും ആദർശാണെന്നാണല്ലോ വിശ്വസിച്ചിരുന്നത്, അബിയാണെന്നറിഞ്ഞപ്പോൾ അനാമികയും ഞെട്ടിപ്പോകുന്നുണ്ട്. അങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയ നന്ദു സ്റ്റേഷനിൽ ചെന്ന് അബിയെ നല്ലപോലെ കൈകാര്യം ചെയ്യുന്നുണ്ട്. എൻ്റെ ചേച്ചിയെ നീ ചതിച്ചല്ലേ, അതുമാത്രമല്ല ആദർശേട്ടനെ കൊടുക്കുകയും ചെയ്തു, എന്നിട്ട് ഒരു തെറ്റും ചെയ്യാത്തവനെ പോലെ ഞെളിഞ്ഞു നടക്കുമായിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് നല്ലത് വെച്ച് കൊടുക്കുന്നുണ്ട് അബിക്കിട്ട്.